ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും സമാധാനവും സ്നേഹവും കരുണയും വാത്സല്യവും എന്നെ കേൾക്കുകയും കാണുകയും ചെയ്യുന്ന നിങ്ങളെല്ലാവരോടും കൂടെ സമൃദ്ധമായി ഉണ്ടാകട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, നോമ്പുകാലത്തിൻ്റെ രണ്ടാം വാരത്തിലേക്ക് നാം പ്രവേശിക്കുകയാണല്ലോ. ഈ ഞായറാഴ്ച സഭ നമുക്ക് ധ്യാനത്തിനായി നൽകുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം 19-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങളാണ്. ഈ വചനഭാഗത്ത് സക്കേവൂസിൻ്റെ ഉപമയാണ് സുവിശേഷകൻ വിവരിക്കുന്നത്. നഷ്ടപ്പെടലിൻ്റെ ഉപമകൾ നമുക്ക് രണ്ടെണ്ണം കാണാൻ സാധിക്കും. അതിലൊന്നാണ് സക്കേവൂസിൻ്റെ ഉപമ. നഷ്ടപ്പെട്ടതിനെ കണ്ടുകിട്ടി കണ്ടെടുത്ത് രക്ഷിക്കുന്നതിന് വേണ്ടിയാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നതെന്ന് കർത്താവ് 10-ാം വാക്യത്തിൽ പറയുന്നുണ്ട്. പിന്നീട് നമ്മൾ കാണുന്ന നഷ്ടപ്പെടലിൻ്റെ ഉപമ എന്ന് പറയുന്നത് നാണയങ്ങളുടേതാണ്. അപ്പോൾ ഈ സക്കേവൂസിൻ്റെ ഉപമയിൽ നഷ്ടപ്പെട്ടു പോയ മകൻ്റെ വീണ്ടെടുപ്പ് പ്രതിപാദ്യ വിഷയമാകുമ്പോൾ ഈ നോമ്പുകാലം നമ്മളെ സംബന്ധിച്ചിടത്തോളം വീണ്ടെടുക്കലിൻ്റെ സമയമായിട്ട് നമുക്ക് കാണാം. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ നാളുകളിലൂടെയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ദൈവവുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടു പോയി എങ്കിൽ ആ നഷ്ടപ്പെട്ടു പോയ ബന്ധത്തെ കൂട്ടി ഉറപ്പിക്കുവാനും ആ നഷ്ടപ്പെട്ടു പോയതിലൂടെ കർത്താവ് നൽകുന്ന രക്ഷയിലേക്ക് മടങ്ങി വന്നുകൊണ്ട് രക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള ആഹ്വാനമാണ് നോമ്പുകാലം നൽകുന്നത് എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് സക്കേവൂസിൻ്റെ ഉപമയിൽ ആത്യന്തികമായിട്ട് അടിസ്ഥാനപരമായി നോക്കുമ്പോൾ ഒരു നഷ്ടപ്പെടലിൻ്റെ ചിത്രം തെളിഞ്ഞു വരുന്നുണ്ട്. അതോടൊപ്പം ഒരു വീണ്ടെടുക്കലിൻ്റെ ചിത്രവും നമുക്ക് കാണാൻ സാധിക്കും. നഷ്ടപ്പെടലിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് സക്കേവൂസിൻ്റെ ജീവിതത്തിലെ പരാജയത്തിൻ്റെ അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേണ്ടിടത്തോളം സമ്പത്തും സമൃദ്ധിയുമൊക്കെ ഉണ്ടായിരുന്നു. കാരണം അയാളെക്കുറിച്ച് പറയുന്നത്, സുവിശേഷകൻ പറയുന്നത് 3 വിശേഷണങ്ങളാണ്. ഒന്ന്, അയാൾ ചുങ്കക്കാരനായിരുന്നു, ചുങ്കം പിരിക്കുന്ന ആളായിരുന്നു. രണ്ട്, അയാൾ ധനികനായ ഒരു മനുഷ്യനായിരുന്നു. മൂന്ന്, അയാളുടെ പ്രത്യേകത അയാൾ ഉയരം കുറവായ മനുഷ്യനായിരുന്നു.
ഈ മൂന്ന് വിശേഷണങ്ങളും അയാളെക്കുറിച്ച് സുവിശേഷം പറയുമ്പോൾ സുവിശേഷകന് ഒരു ലക്ഷ്യം കൂടിയുണ്ട്. ഇയാളെ സംബന്ധിച്ചിടത്തോളമുള്ള ഈ മൂന്ന് വിശേഷണങ്ങളും ദൈവസന്നിധിയിലേക്ക് അടുക്കുവാൻ അയാളെ തടസ്സമായി നിൽക്കുന്ന പ്രതിബന്ധങ്ങളായിട്ട് അയാൾ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളതാണ്. ഒന്നാമത്, ചുങ്കക്കാർ എന്ന് പറയുന്നത് പാപികളായിട്ടാണ് കണക്കാക്കപ്പെട്ടിരുന്നത്. കാരണം അവർ മറ്റുള്ളവരുടെ നികുതി അന്യായമായി ചുമത്തി അന്യായമായി അവരിൽ നിന്ന് ചുങ്കം പിരിച്ചിരുന്നത് കൊണ്ട് അവരൊരു പാപാവസ്ഥയിലായിരുന്ന, നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു, ദൈവസന്നിധിയിൽ നിന്നും നഷ്ടപ്പെട്ട അവസ്ഥയിലായിരുന്നു. രണ്ടാമത്, അയാളൊരു ധനികനായിരുന്നു. ധനികന്മാർക്ക് ദൈവസന്നിധിയിൽ എത്തിപ്പെടാൻ കഴിയുകയില്ല എന്ന് കർത്താവ് തന്നെ സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. മൂന്നാമതായി അയാളുടെ ഉയരം കുറവായിരുന്നു. ഉയരം കുറവ് എന്ന് പറയുമ്പോൾ ഇവിടെ ശാരീരികമായ ഉയരത്തേക്കാൾ ഉപരിയായി അയാൾ ദൈവസന്നിധിയിൽ ഉയരമില്ലാത്ത മനുഷ്യനായിരുന്നു എന്ന് വേണം മനസ്സിലാക്കുവാൻ. എന്ന് പറഞ്ഞാൽ അയാൾ വലിയ ഭക്തനോ ദൈവവിശ്വാസിയോ ഒന്നുമായിരുന്നില്ലായിരിക്കാം. അപ്പോൾ ഈ മൂന്ന് വിശേഷണങ്ങളും അയാളെ സംബന്ധിച്ചിടത്തോളം ഒരു നഷ്ടപ്പെടലിൻ്റെ ചിത്രം വിശേഷിപ്പിക്കുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ നഷ്ടപ്പെടലിൻ്റെ അവസ്ഥയെക്കുറിച്ച് അയാൾക്ക് നല്ല ഒരു ബോധ്യത്തിലേക്ക് അയാൾ കടന്നു വരികയാണ്. നമുക്കറിയാം, ലൂക്കാസ് സുവിശേഷകൻ ഈ നഷ്ടപ്പെട്ടു പോയ ആളുകളുടെയും ആടുകളുടെയും ഒക്കെ അവസ്ഥയിൽ നിന്നും തിരിച്ചറിവിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു സുവിശേഷകനാണ്. തിരിച്ചറിവിൻ്റെ നിറവിൽ നിന്നുകൊണ്ടാണ് ഒരു വ്യക്തി നഷ്ടപ്പെട്ട അവസ്ഥയിൽ നിന്നും വീണ്ടെടുപ്പിലേക്ക് വരുന്നത്. ധൂർത്തപുത്രന്റെ ഉപമയിൽ നമ്മൾ കാണുന്നത് തന്നെയാണല്ലോ. അയാൾക്ക് പിന്നീടാണ് സുബോധമുണ്ടാകുന്നത്. അപ്പോൾ സുബോധമുണ്ടായപ്പോൾ അയാൾ ദൈവസന്നിധിയിലേക്ക് നഷ്ടപ്പെടലിൻ്റെ അവസ്ഥയിൽ നിന്നും വീണ്ടെടുപ്പിൻ്റെ അവസ്ഥയിലേക്ക് വളരുന്നതായിട്ട് നമ്മൾ 15-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഇവിടെയും ഇയാൾ തൻ്റെ കുറവുകളെക്കുറിച്ച് തിരിച്ചറിയുന്ന മനുഷ്യനായി മാറുകയാണ്. തനിക്ക് ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായുള്ള തടസ്സങ്ങളെന്താണെന്ന് അയാൾ ബോധ്യപ്പെടുകയാണ്. ചുങ്കം പിരിവ്, അയാളുടെ അമിതമായ സമ്പത്ത്, അയാളുടെ ദൈവസന്നിധിയിലേക്ക് ദൈവത്തെ കാണുവാനുള്ള അയാളുടെ തടസ്സം, ഇതെല്ലാം അയാൾ തിരിച്ചറിയുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് തൻ്റെ കുറവുകളെക്കുറിച്ച് അയാൾക്ക് ബോധ്യമുണ്ടാകുമ്പോഴാണ് അയാൾ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് അടുക്കുവാൻ തീരുമാനിക്കുന്നത്.
അതേ പ്രിയപ്പെട്ടവരെ, ആ ഒരു തിരിച്ചറിവാണ് നോമ്പുകാലത്ത് നമുക്കുമുണ്ടായിരിക്കേണ്ടത്. നമ്മുടെ കുറവുകൾ എന്തെല്ലാമാണ്, നമ്മുടെ ബലഹീനതകൾ എന്തെല്ലാമാണ്, നമ്മുടെ ദൈവസന്നിധിയിലേക്ക് കടന്നു വരുവാനായിട്ട് നമ്മളെ തടസ്സപ്പെടുത്തുന്ന നമ്മുടെ ന്യൂനതകൾ, ബലഹീനതകൾ, കുറവുകൾ എന്താണെന്നുള്ള ഒരു തിരിച്ചറിവ് സക്കേവൂസിനെ പോലെ നമുക്കുണ്ടായിരിക്കണമെന്ന് ഈ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി അയാൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോൾ അയാൾക്ക് എങ്ങനെയാണ് ദൈവസന്നിധിയിലേക്ക് അടുക്കുവാനായിട്ട് സാധിക്കുന്നത് എന്നതിനെക്കുറിച്ച് അയാൾ ഒരു പദ്ധതി തയ്യാറാക്കുകയാണ്. അതിനാൽ അയാൾ അവിടുന്ന് തൻ്റെ ചുങ്കസ്ഥലത്ത് നിന്നും എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുക എന്ന് പറയുമ്പോൾ അയാളത് ഉപേക്ഷിക്കുക എന്ന് വേണേൽ മനസ്സിലാക്കുവാൻ. അയാൾ ആ ചുങ്കം പിരിവ് അവസാനിപ്പിച്ചു. ആ ചുങ്കം പിരിവ് അവസാനിപ്പിച്ചു. അയാളുടെ ആ സമൃദ്ധമായ സമ്പന്നതയിൽ നിന്നും അയാൾ ഒരു ദൈവസന്നിധിയിലേക്ക് അടുക്കുവാൻ വേണ്ടി അതിനെ വ്യയം ചെയ്യാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ആ തീരുമാനങ്ങളൊക്കെ എടുത്തതിന് ശേഷം അയാൾ ഈശോയെ കാണാൻ ആഗ്രഹത്തോടുകൂടി കർത്താവ് പോകുന്ന വഴിയിൽ പതിയിരുന്ന് കാണാൻ പരിശ്രമിക്കുകയാണ്. അപ്പോൾ അയാളുടെ ആഗ്രഹ നിവൃത്തീകരണത്തിന് വേണ്ടി അയാൾ എന്ത് ചെയ്യുന്നു? പരിശ്രമിക്കുകയാണ്. ദൈവത്തെ കണ്ടെത്തണം. അയാളുടെ ആധ്യാത്മികമായ പൊക്കക്കുറവിനെക്കുറിച്ച് അയാൾ ബോധ്യമായപ്പോൾ എനിക്ക് ഈശോയെ കാണണം, അനുഭവിക്കണം. അയാളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെയൊരു ചേതോവികാരമുണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കുവാൻ. അതുകൊണ്ടാണ് അയാളുടെ ആ തീക്ഷ്ണതയെ കർത്താവ് തിരിച്ചറിയുകയും അയാൾ മറഞ്ഞിരുന്നു എങ്കിലും ഈശോ അവിടെ വരുമ്പോൾ അയാളെ മറഞ്ഞിരുന്ന അയാളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നത്. മരത്തിൻ്റെ കീഴിൽ വന്നപ്പോൾ ഈശോ മുകളിലേക്ക് നോക്കി, സക്കേവൂസേ, ഇറങ്ങി വരിക, ഞാനിന്ന് നിൻ്റെ വീട്ടിൽ താമസിക്കാൻ വരികയാണെന്ന് പറയുകയാണ്. ഈശോയ്ക്ക് അവിടെ വിമർശനമൊക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിൽ പോലും കർത്താവ് അയാളുടെ വീട്ടിൽ പോയി താമസിക്കുകയാണ്. അപ്പോൾ അയാളുടെ വീട്ടിൽ താമസിക്കുമ്പോൾ അയാൾ നേരത്തെ മനസ്സിൽ നിശ്ചയിച്ചിരുന്ന കാര്യം വെളിവാക്കപ്പെടുകയാണ് ഇവിടെ. ഞാൻ ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നിന് നാലിരട്ടിയായി ഞാൻ മടക്കി കൊടുക്കും. അതാണ് ഞാൻ പറഞ്ഞത്. അയാൾ നേരത്തെ തീരുമാനിച്ചിരുന്നു തൻ്റെ സമ്പത്ത് തനിക്ക് ദൈവസന്നിധിയിലേക്ക് നടന്നെടുക്കുവാൻ തടസ്സമാണ് എന്ന് അയാൾ തിരിച്ചറിഞ്ഞിരുന്നു. അതുകൊണ്ട് സമ്പത്തിനെ പങ്കുവയ്ക്കുവാൻ അയാൾ ആഗ്രഹിച്ചു. ഈ നോമ്പുകാലത്ത് നമുക്കുണ്ടായിരിക്കേണ്ട ഒരു മനോഭാവം അതാണ്. ദാനധർമ്മങ്ങൾ ചെയ്യുക എന്നത് നോമ്പിൻ്റെ ഒരു ചൈതന്യമാണല്ലോ. നമുക്കുണ്ടാകുന്ന സമ്പത്തിൻ്റെ ഒരു ഭാഗം ഇല്ലാത്തവരുമായി പങ്കുവയ്ക്കാനുള്ള ഒരു മനോഭാവം വളർത്തിയെടുക്കുക എന്ന് പറയുന്നത് ദൈവസന്നിധിയിൽ സമ്പന്നരാകുന്നതിൻ്റെ അടയാളമാണ്. അതുകൊണ്ട് ഭൗതിക സമ്പത്തിൽ നമ്മൾ സമ്പന്നരാകാതെ അതിലുപരിയായി ദൈവസന്നിധിയിൽ സമ്പന്നരാകാൻ പരിശ്രമിക്കുമ്പോഴാണ് സക്കേവൂസിന് കിട്ടിയ ഈ രക്ഷയുടെ അനുഭവം നമ്മുടെ അനുദിന ജീവിതത്തിലുമുണ്ടാകുന്ന നമുക്ക് തിരിച്ചറിയാം. അപ്രകാരം സക്കേവൂസിനെ പോലെ തിരിച്ചറിവുണ്ടാകുന്നു, ദൈവസന്നിധിയിലേക്ക് നടന്നെടുക്കുവാൻ പരിശ്രമിക്കുന്നു, ആഗ്രഹമുണ്ടാകുന്നു, പരിശ്രമിക്കുന്നു. പരിശ്രമത്തിൻ്റെ ഫലമായി അയാൾക്ക് ദൈവാനുഭവം ഉണ്ടാകുന്നു. അങ്ങനെയൊരു വളർച്ച നമുക്ക് ഈ സംഭവത്തിൽ കാണാനായിട്ട് സാധിക്കും. അയാളുടെ ആദ്യം തിരിച്ചറിവ്, പിന്നെ ദൈവത്തെ കാണാൻ ആഗ്രഹമുണ്ടാകുന്നു. ആ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി അയാൾ പരിശ്രമിക്കുന്നു. ആ പരിശ്രമത്തിൻ്റെ സമയത്ത് അയാളുടെ ഉള്ളിൻ്റെ ഉള്ള് നിർമ്മലവും പരിശുദ്ധവുമായി മാറുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നോമ്പുകാലത്ത് നമുക്കും സക്കേവൂസിനെ പോലെ നമ്മുടെ കുറവുകളെ തിരിച്ചറിയുന്നവരായി മാറാൻ പരിശ്രമിക്കാം. ആ തിരിച്ചറിവിൻ്റെ ബലത്തിൽ നിന്നുകൊണ്ട് വേണ്ടാത്തതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് വേണ്ടതിനെ സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നടന്നെടുക്കുവാൻ, ഓടിയെടുക്കുവാൻ നമുക്ക് ആഗ്രഹിക്കാം. ആഗ്രഹപൂർത്തീകരണത്തിനായി നമുക്ക് പരിശ്രമിക്കാം. രക്ഷകൻ നമുക്ക് വാഗ്ദാനം ചെയ്യുന്ന രക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുവാനായിട്ട് പരിശ്രമിക്കാം. ദാനധർമ്മങ്ങളിലൂടെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെയും പങ്കുവയ്ക്കലിലൂടെയുമൊക്കെ മാനുഷിക ദൈവ ബന്ധങ്ങളൊക്കെ വളർത്തിക്കൊണ്ട് ഏറെ ആധ്യാത്മികതയുടെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്ന നല്ല വ്യക്തികളായി മാറുവാൻ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. സക്കേവൂസിനെ പോലെ നമുക്കൊരു മാനസാന്തരത്തിൻ്റെ അവസരമുണ്ടാകട്ടെ. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് ഈ നോമ്പുകാലത്ത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഈശോ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.